Hello dear friends, welcome to the Nurse Queen YouTube channel. Railway Recruitment Board ഇപ്പോൾ സ്റ്റാഫ് നേഴ്സ് നഴ്സിംഗ് ഓഫീസറുടെ പുതിയത് വിളിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം തീയതി എട്ട് ഓഗസ്റ്റ് മുതലാണ് ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. എന്തായാലും സെപ്റ്റംബർ വരെ ഇത് അപേക്ഷിക്കാം. സെപ്റ്റംബർ ഒമ്പത് വരെയാണെന്ന് തോന്നുന്നു. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെന്നൈ, അതുപോലെ മുംബൈ, ബാംഗ്ലൂരു അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാണ് ഇതുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസിയാണ്. നഴ്സിംഗ് സൂപ്രണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഓൾ ഓവർ ഇന്ത്യയിലില്ല. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളാണ്. ഞാൻ ഡീറ്റെയിൽസ് പറയാം. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി ആദ്യമായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഫുള്ളായിട്ട് വായിച്ച് നോക്കണം. ഞാനിത് ഇതിനകത്ത് അത്യാവശ്യ കാര്യങ്ങളെ പറയുന്നുള്ളൂ, എങ്കിലും നിങ്ങളിതിൻ്റെ ഒരു ഹാർഡ് കോപ്പി എടുത്തിട്ട് ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്ലൈ ചെയ്യാനാണെങ്കിൽ അതിന് വായിച്ചതിന് ശേഷം ഫോട്ടോ ഫോട്ടോ സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി ഇതെല്ലാം എടുത്ത് നിങ്ങളൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊക്കെ. ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി അവിടെ അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് എട്ട് ഒമ്പത്, അതായത് സെപ്റ്റംബർ എട്ടാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പാരാമെഡിക്കൽ കാറ്റഗറീസ് ഇവിടെ നിങ്ങൾ അപ്ലൈ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചിട്ടെങ്കിൽ don't have you have an account. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ലോഗിൻ വിത്ത് ആധാർ കൊടുക്കാം. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ നാഷണാലിറ്റിയും നെയിം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് നിങ്ങളുടെ Aadhaar, create your password through the Aadhaar card, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ക്ലിക്ക് ചെയ്ത് I am not a robot എന്നൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരിച്ച് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ വിത്ത് ആധാർ കൊടുത്തിട്ട് ലോഗിൻ ഓപ്പൺ ചെയ്യാം. നമുക്കതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ കാറ്റഗറി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. പിന്നെ ഇതിൻ്റെ കോഴ്സ് നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ എയിംസിൻ്റെ കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ എഴുപത് മാർക്കിന് നേഴ്സിംഗ് ക്വസ്റ്റ്യൻ ആണ്, പത്ത് മാർക്കിന് അരിത്മെറ്റിക് ആൻഡ് റീസണിങ്, പത്ത് മാർക്കിന് സയൻസ്, പത്ത് മാർക്കിന് ജി കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ എക്സാം വന്നിട്ടില്ല. എക്സാം ഏകദേശം ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും. നമ്മുടെ ഈ കോഴ്സ് എന്ന് വെച്ചാൽ ആറ് മാസത്തെ കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നേഴ്സിംഗ് സബ്ജക്റ്റ് കവർ ചെയ്യാം, അതുപോലെ അരിത്മെറ്റിക് ആൻഡ് റീസണിങ് കവർ ചെയ്യാം. പിന്നെ ഇംഗ്ലീഷ്, ജി കെ ഇത് രണ്ടും വരുന്ന ദിവസങ്ങളിൽ, അതായത് ഈ എയിംസിൻ്റെ ആ ഒരു ലൈവ് ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്കത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. സോ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വരുന്ന last date of application fee payment for the submitted applications September പത്താം തീയതിയാണ്. അതുവരെ നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ ഈ മാസം തന്നെ ഇത് അപേക്ഷിക്കണം. അപേക്ഷിക്കുകയാണെങ്കിൽ ഈ മാസം തന്നെ അപേക്ഷിച്ചോളൂ. നഴ്സിംഗ് സൂപ്രണ്ട് സെവൻത്ത് പേ സ്കെയിലാണ്. നാൽപ്പത്തിനാല് തൊള്ളായിരം initial pay. Medical standard C one. ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങൾ ആ നാൽപ്പത് വയസ്സാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന്, എസ് സി എസ് ടി നാൽപ്പത്തി അഞ്ച്, ഇത്രയും വേക്കൻസി ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. ഇനി അടുത്തൊരു ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. അത് ഇരുപത് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെ നൂറ്റിയഞ്ച് വേക്കൻസിയാണ്. ബാക്കി എല്ലാ വേക്കൻസിയും കുറവാണ്. ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടർ മാത്രമേ മുപ്പത്തി മൂന്നുള്ളൂ. ഇ സി ജി ടെക്നീഷ്യൻ ഒക്കെ വേക്കൻസി കുറവാണ്. ഈ ഫാർമസിസ്റ്റും നഴ്സിംഗ് സൂപ്രണ്ടും മാത്രമാണ് വേക്കൻസി കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇതെല്ലാം നിങ്ങളൊന്ന് വായിച്ചു പോകണം. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എമർ ആയിട്ട് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു പോകുന്നത് കേട്ടോ. നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ണിൻ്റെ കാഴ്ചകളൊക്കെ ഫിസിക്കലി വളരെയധികം ഫിറ്റ് ആയിരിക്കണം. കാരണം ഈ റെയിൽവേ ജോബിനൊക്കെ ഫിറ്റ് ആയിരിക്കണം. ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അൺറിസർവ്ഡ് ആണെങ്കിൽ എൺപത്തിയാറ്, രണ്ട് ഒന്ന് എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക്, ഒ ബി സി ആണെങ്കിൽ എൺപത്തി മൂന്ന്, അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ എൺപത്തി ഒന്ന് ജനിച്ചവർക്ക് രണ്ട് ഒന്ന് എൺപത്തൊന്നിന് ശേഷം ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വയസ്സ് വരെ, ഒ ബി സി മൂന്ന് വയസ്സ്, അതൊക്കെ ഏജ് ലിമിറ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ അഞ്ഞൂറ് രൂപയാണ് fees. S C S T ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപതാണ്. B B S C nursing അല്ലെങ്കിൽ ജനറൽ നേഴ്സിംഗ് ആണ് ഇതിന് യോഗ്യത, വിത്ത് നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ. നിങ്ങൾ ഈ അപേക്ഷ അയക്കുന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞവർക്ക് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വായിക്കുക. ഇതൊക്കെ എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും എക്സ് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്, ഞാനത് ഫുള്ളായിട്ട് പറഞ്ഞു പോകുന്നില്ല. ഫിസിക്കൽ ഡിസബിലിറ്റിയുടെ കാര്യവും ഒക്കെയാണ് പറയുന്നത്. Blood disorder, parkinsonism, multiple sclerosis, mental illness, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ അവർ അതിൻ്റെ കൺസിഡറേഷൻ പറയുന്നുണ്ട്. പിന്നെ സ്ക്രൈബ്സിനെ വെച്ച് എഴുതണമെങ്കിൽ അതിൻ്റെ കൺസിഡറേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നേഴ്സിങ്ങിൽ എഴുപത് മാർക്ക്, ജി കെ പത്ത് മാർക്ക്, മാത്സ് പത്ത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, അങ്ങനെ നൂറ് മാർക്കിനാണ് വരുന്നത്. സി ബി ടി ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. Wrong answer one by three mark കട്ടായി പോകുന്നുണ്ട് കേട്ടോ, അത് ഓർക്കണം. പിന്നെ ഒരു മിനിമം ക്വാളിഫയിങ് മാർക്ക് എന്ന് പറഞ്ഞാൽ അൺറിസർവ്ഡ് നാൽപ്പത് ശതമാനമാണ് കേട്ടോ. ഇ ഡബ്ല്യു എസ് അൺറിസർവ്ഡ് നാൽപ്പത് ശതമാനമാണ്.
പിന്നെ ആ ഫോട്ടോയുടെ size, signature J P G format വേണം. അതുപോലെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിൻ്റെ സൈസും ഫോർമാറ്റും ഒക്കെ പറയുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് വായിക്കുക, ഒന്നും കൂടെ വായിക്കുക. സിഗ്നേച്ചർ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം, ഇത് നിങ്ങളൊന്ന് വായിക്കുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അതിന് ശേഷമായിരിക്കും അപ്പോയിൻമെൻറ്റ് ടെസ്റ്റ് അപ്പോയിൻമെൻറ്റ്. സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ആർ ആർ ബി ഉള്ളത്? ആർ ആർ ബി വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അഹമ്മദാബാദ്, ചണ്ഡീഗഡ്, മുംബൈ, അജ്മീർ, ചെന്നൈ, മുസാഫർപൂർ, പ്രയാഗ്രാജ്, ഗോരഖ്പൂർ, പാറ്റ്ന, ബംഗളൂരു, ഗുവാഹത്തി, റാഞ്ചി, ഭോപ്പാൽ, ശ്രീനഗർ, സെക്കന്ദരാബാദ്, ഭുവനേശ്വർ, കൊൽക്കത്ത, സിലിഗുരി, ബിലാസ്പൂർ, മാൽഡ, തിരുവനന്തപുരം. തിരുവനന്തപുരത്തും ഇവിടെ നമ്മുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം തിരുവനന്തപുരത്തെ കാര്യം. പിന്നെ അതിൻ്റെ ഇത് ക്വാളിഫിക്കേഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ, ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് തിരുവനന്തപുരത്തെ അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ ചെന്നൈയാണ് ചെക്ക് ചെയ്തത്. ആർ ആർ ബി ട്രിവാൻഡ്രം കൊടുത്ത് നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ സെഷനിൽ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ ഗ്രാജുവേറ്റിൻ്റെയാണ്. മൂന്ന് ഓക്കെ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് paramedical, click for paramedical, English, click for details. ട്രിവാൻഡ്രത്ത് ഭുവനേശ്വർ, ബിലാസ്പൂർ, ചണ്ഡീഗഡ്, ഗോരഖ്പൂർ, ജമ്മു, കൊൽക്കത്ത, ഏറ്റവും അവസാനമായിരിക്കും ട്രിവാൻഡ്രം, സിലിഗുരി. ഓക്കെ, ട്രിവാൻഡ്രം കൊടുത്തിട്ടില്ല, ട്രിവാൻഡ്രം വേക്കൻസി പറഞ്ഞിട്ടില്ല കേട്ടോ. ട്രിവാൻഡ്രം വേക്കൻസി ഉണ്ടോയെന്ന് ഞാൻ നോക്കുമായിരുന്നു. സെക്കന്ദരാബാദ്, സിലിഗുരി, എസ് കഴിഞ്ഞ് ടി വരുന്നില്ലല്ലോ. ട്രിവാൻഡ്രം വേക്കൻസി ഇല്ല. ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്യാം, നമ്പർ കൊടുക്കുകയും ചെയ്യാം. അപ്പം മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി ഫാർമസിസ്റ്റ്, അതുപോലെ E C G technician, staff nurse, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. So thank you for watching. All the best.